മലയാള സിനിമാ മേഖലയിലെ പ്രതിസന്ധി നേരിടുമ്പോഴും ഓണക്കാലം അടുക്കുമ്പോൾ കുറച്ച് നല്ല സിനിമകൾ റിലീസിനൊരുങ്ങുകയാണ്. ഈ ഓണത്തിന് 2024-ൽ ആകെ 4 ചിത്രങ്ങളാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമാ മേഖലയിലെ ആ ആരോപണങ്ങൾ ബോക്സ് ഓഫീസിനെ ബാധിക്കില്ലെന്ന വിശ്വാസത്തിലാണ് സിനിമാ നിർമ്മാതാക്കളും പ്രമുഖന്മാരും. ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണം, ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡം, ആന്റണി വർഗീസ് പെപ്പെയുടെ കൊണ്ടൽ എന്നീ സിനിമകളാണ് ഓണം റിലീസിനായി എത്തുന്നത്. ടൊവിനോയെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. സുജിത് നമ്പ്യാരിന്റേതാണ് തിരക്കഥ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും UGM motion പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചേർന്നാണ് 3D ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ടൊവിനോ തോമസിന്റെ കരിയറിലെ നിർണായകമായ ഒരു പ്രൊജക്ട് കൂടിയാണിത്. വിവിധ കാലഘട്ടങ്ങളിൽ നിന്നുള്ള മണിയൻ, കുഞ്ഞുകേളു, അജിയൻ എന്നിങ്ങനെ 3 വ്യത്യസ്ത കഥാപാത്രങ്ങളായാണ് ടൊവിനോ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. സെപ്റ്റംബർ 12-നാണ് ചിത്രം റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും ലഭിച്ചിരിക്കുകയാണ്. 5 ഭാഷകളിലായാണ് ചിത്രം റിലീസിനൊരുങ്ങുന്നത്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ചിത്രത്തിന്റെ കന്നഡ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾക്ക് പേരുകേട്ട ഹോംബോലെ ഫിലിംസ് ആണ്. ചിത്രത്തിലെ ഒരു പുതിയ റൊമാൻറ്റിക് ഗാനത്തിനൊപ്പം ഒരു മോഷൻ പോസ്റ്ററും ശ്രദ്ധേയമായ ട്രെയിലറും അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. ദിബു നൈനാൻ തോമസ് ആണ് ചിത്രത്തിന്റെ സംഗീതം സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഓണത്തിനെത്തുന്ന മറ്റൊരു ചിത്രമാണ് കിഷ്കിന്ധ കാണ്ഡം. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ബോബി ജോർജ് നിർമ്മിച്ച് ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്യുന്ന ആസിഫ് അലി ചിത്രമാണിത്. ചിത്രം നാളെയാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഈയിടെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രം കൂടിയാണിത്. കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ നിർവഹിച്ചിരിക്കുന്നത് ബാഹുൽ രമേശാണ്. അപർണ ബാലമുരളിയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. നിരവധി താരങ്ങളും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ജഗദീഷ്, അശോകൻ, നിഷാൻ, നിഴൽകൾ രവി, ഷെബിൻ ബെൻസൺ എന്നിവരുടെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്യാരക്ടർ പോസ്റ്ററുകളും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. അടുത്തതായി യുവതാരം ആന്റണി വർഗീസിനെ നായകനാക്കി നവാഗതനായ അജിത് മാമ്പള്ളി സംവിധാനം ചെയ്ത കൊണ്ടലാണ് റിലീസിനെത്തുന്നത്. സെപ്റ്റംബർ 13-നാണ് ചിത്രം ആഗോള റിലീസായി പ്രേക്ഷകരുടെ മുന്നിലെത്തുക. സെൻസറിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിന് UA certificate ആണ് ലഭിച്ചിരിക്കുന്നത്. കടലിന്റെയും തീരദേശ ജീവിതത്തിന്റെയും പശ്ചാത്തലത്തിലൊരുക്കിയ ഈ ചിത്രത്തിന്റെ ടീസർ, ട്രെയിലർ എന്നിവ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായിരുന്നു. കന്നഡ താരം രാജ് ബി ഷെട്ടിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മമ്മൂട്ടി ചിത്രം ടർബോയിലും രാജ് ബി ഷെട്ടി വേഷമിട്ടിരുന്നു. പൂർണ്ണമായും കടലിൽ ചിത്രീകരിച്ച ആക്ഷൻ രംഗങ്ങളാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് ട്രെയിലർ സൂചിപ്പിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളുടെ 3 ചിത്രങ്ങളാണ് ഓണത്തിന് എത്താൻ പോകുന്നത്. മൂന്നും മികച്ച ചിത്രങ്ങളാണെന്നാണ് ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നത്. ഓണം അടിപൊളിയാക്കുന്നതിനായി ചിത്രങ്ങൾ നാളെ മുതലാണ് പ്രേക്ഷകരിലേക്ക് എത്തുക.